കപടസ്നേഹിത, നിന്നോടു ജീവിതവ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ.
കവിത വിരിഞ്ഞ് കിടക്കുകയാണ്. വയനാട് ദുരന്തം, വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെന്ന് പറഞ്ഞ് മോദിജിയുടെ നെഞ്ചി കയറുന്ന കവിത. കഷ്ടം. പിഞ്ചു കുട്ടികൾക്ക് എന്തറിയാം? ആ ആശുപത്രി പോയി കണ്ടപ്പോൾ ആ കൊച്ചിനെയാണ് കാണിച്ചത്. ആ കൊച്ചിന് എന്തറിയാം? ഗുജറാത്ത് കലാപം അറിയാമോ ആ കുട്ടിക്ക്? ഇല്ല. എന്നെങ്കിൽ ആ കുട്ടി അങ്ങേരെ തൊടുമായിരുന്നു, അങ്ങേരെ കണ്ണാടി പിടിക്കുമായിരുന്നു, ഒക്കെ തിരിക്കുമായിരുന്നു എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ഈ ചിന്തകളൊക്കെയാണ് പ്രശ്നം. ഇതിനൊക്കെയാണ് അന്തം എന്ന് പറയണം, മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഷെയർ ചെയ്യുന്നില്ല, ഈ കവിതയൊക്കെ ഷെയർ ചെയ്ത് കൊണ്ടുള്ള കഷ്ടമാണ് ഈ ശരിക്കുള്ള ദേശീയ ദുരന്തം. ഒരു ചെറിയൊരു ചോദ്യം ഞാൻ ചോദിക്കാം. മുഖ്യമന്ത്രിയുടെ മോളെ പേരിലൊരു മാസപ്പടി വിവാദം വന്നു. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ലിങ്ക് അല്ലേ? അതിൽ മുഖ്യമന്ത്രിയുടെ മോളെ ചെയ്തു കൊടുത്ത സേവനം എന്തിനാണ്? എത്ര നാളുകൊണ്ട് നാട്ടുകാർ ചോദിക്കുന്നു. ഉണ്ടാ ഉത്തരം? ഈ കവിത ഷെയർ ചെയ്യുന്ന സമയത്ത് അതൊന്ന് പറഞ്ഞേ. ഇതൊക്കെ ഒരു ദേശീയ ദുരന്തം. ഇവിടെ തിരുവനന്തപുരം നഗരത്തിലെ കാര്യം പറയാം. റോഡുകൾ മൊത്തം വെട്ടി കുഴിച്ചിട്ടേക്കാണ് സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞ്. കംപ്ലീറ്റ് റോഡ്, വെറും മെയിൻ റോഡ് മാത്രമല്ല, മനുഷ്യനെ അതുവഴി പോകാൻ പറ്റാത്തതുകൊണ്ട് വേറെ വല്ല ഊട് വഴി കൂടെ ചെന്നാൽ അവിടെ കുഴിച്ചിട്ടേക്കും. കംപ്ലീറ്റ് ഗ്യാസ് ലൈന് തേങ്ങ എന്ന് പറഞ്ഞ് ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത കിഴങ്ങ്. നരകമാണ്, നരകം, തലസ്ഥാന നരകം, അതാണ് അവസ്ഥ. അപ്പോഴാണ് അയ്യോ മോഡിജി രണ്ട് കവിത പറഞ്ഞ് തോപ്പിച്ചളയാന്ന് പറഞ്ഞ് നടക്കണം. ഷെയർ ചെയ്യ്, ഷെയർ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ കുറച്ചാൾ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ് ഇതൊക്കെ. ഈ തല കണ്ട 3 മാസം മുമ്പ് തിരുവനന്തപുരം ഉപ്പിടാമൂട് പാലത്തിനട മുറിച്ച മരമാണ് കിടക്കണുണ്ട്, ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. വലിയ മരകഷ്ണവും ഈ കൊമ്പും ചില്ലയൊക്കെ. ഇതൊക്കെ വാരിക്കൊണ്ടുപോകാനൊന്നും ഒരു കോർഡിനേഷൻ ഇല്ല. ഒരു സ്ഥാപനങ്ങൾ, ഒരു എന്താണ് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലും കോർഡിനേഷൻ ഇല്ല, കോർഡിനേഷൻ ഇല്ല. ഇതൊക്കെയല്ലേ ദേശീയ ദുരന്തം. മരം മുറിച്ചിട്ടാരോ വന്നു, പിന്നെ അതെടുത്തോണ്ട് പോകണം. ആ റോഡ് ആൾക്കാർക്ക് നടന്നു പോകണ്ടേ? പിന്നെ വേറെ സാധനം, ഇപ്പം ഇവിടെ തിരുവനന്തപുരത്ത് നമ്മളെ കുമാരപുരത്ത് അടുത്തുള്ള കാര്യങ്ങൾ നമ്മൾ ഇനി കണ്ട് പറയാൻ പറ്റൂ. വേറെ സാധനങ്ങൾ കോർഡിനേഷൻ ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. കോയിക്കല്ലേ 6 മാസത്തോളമായി കുഴിച്ചു വാരിയിട്ടേക്കാണ്. അവിടുത്തെ ആൾക്കാർ എന്തിനാണ് കാറിന് ഇൻഷുറൻസും റോഡ് ടാക്സും അടയ്ക്കുന്നത്? വീട്ടിൻ്റെ വെളിയിലോട്ട് ഇറക്കാൻ പറ്റില്ല കംപ്ലീറ്റ്. ഇപ്പം ഈ ഒരു 2-3 ആഴ്ച കൊണ്ടാണ് കുറച്ച് വണ്ടി ഒന്ന് ഉരുട്ടി വെളിയിറക്കാൻ പറ്റുന്നത് ഈ റോഡ്. ഇത് കണ്ട ഓടയൊക്കെ കെട്ടി വെച്ചതാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഓട കെട്ടാൻ പറ്റില്ല. എന്തിനാണ് കാര്യം? അവിടെ ഒരു KSEBയുടെ പോസ്റ്റ് ഇങ്ങനെ ഇലക്ട്രിക് പോസ്റ്റ്, അതുകൊണ്ട് അവിടെ ഓട കെട്ടിയില്ല, ഗ്യാപ്പ് ഇട്ടേക്കണം. എന്തൊരു കോർഡിനേഷനാണ്, ഭയങ്കര തന്നെ. അവിടെ ഇപ്പോൾ റോഡ് ലെവലിംഗ് ഒക്കെ തുടങ്ങി, ഇനിയിപ്പോൾ ഉടനെ അപ്പോഴും ഓട പൂർത്തിയാവാതെ എന്തിനാണ് പോസ്റ്റ് മാറ്റാൻ KSEBയുടെ അടുത്ത് പറയണം. കോർഡിനേഷൻ ഇല്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ ഭരണ മികവെന്ന് പറഞ്ഞ സാധനം. ജംഗ്ഷനായ ജംഗ്ഷനുകൾ തോറും ഡ്രെയിനേജ് വെള്ളം. ഇവിടെ കുമാരപുരം ജംഗ്ഷനിൽ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. 3 മാസം കഴിഞ്ഞിട്ടും ആ വെള്ളം അത് കിടക്കുന്നു. ഇപ്പോൾ മഴ തോന്നപ്പോൾ അത് നിന്ന്.
ഡ്രൈനേജ് വെള്ളം ഒലിച്ചുകൊണ്ടിരുന്നു. ഞാൻ വീഡിയോ കാണിച്ചു തരാം. 3 മാസമാണ്, 3 മാസം കഴിഞ്ഞിട്ടുള്ള ഞാൻ എടുത്തു വെച്ച വീഡിയോ ചെയ്യാത്തതാണ്. ചെയ്തിട്ട് കാര്യമില്ലെന്നറിയാം നിന്നെയൊക്കെ. ഇതിനെയൊക്കെ വേണ്ടി കൊടി പിടിച്ചോണ്ട് നടക്കണവന്മാരാണ് ഈ തീട്ടത്തിൽ കൂടെ നടന്ന് പോണത്. വഴി സ്കൂട്ടറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബൈക്കിലൊക്കെ പോണത്, കാറിൽ ആൾക്കാരെ ദേഹത്ത് തീട്ടം തെറിപ്പിച്ചോണ്ട് പോകും. വീഡിയോ ചെയ്തിട്ട് ഞാൻ എടുത്താണ് മൊബൈലിൽ ഇട്ടിരുന്നതാണ്. ഇത് ചെയ്തിട്ട് കാര്യമില്ലെന്നറിയാം. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ കവിതയും മോദിയെയും പറഞ്ഞ് കേന്ദ്രത്തെ ഒരു ബോധമില്ലാതെ അന്തം ചമഞ്ഞ് നടന്നോണം. കൊണ്ട് തരും കേട്ടാ, നിറച്ച് തരും. പോട്ടെ.